പീരീഡ്സ് ആവുമ്പോൾ മൈഗ്രെയിൻ ഉള്ള ഭൂരിഭാഗം സ്ത്രീകൾക്കും നല്ല ബുദ്ധിമുട്ടായിരിക്കാം. കുറെ പേരൊക്കെ ആ ടൈമിൽ തലവേദന കൂടുതലായി വരുന്നു എന്ന് പറയാറുണ്ട്. ഭൂരിഭാഗം മെൻസ്ട്രൽ സൈക്കിളിലും ഇപ്പോൾ മൂന്ന് സൈക്കിൾസ് എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ടെണ്ണത്തിലെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ അത് മെൻസ്ട്രൽ മൈഗ്രെയിൻ ആവാനാണ് ചാൻസ്. ഈ കണ്ടീഷൻസ് ഉള്ളവരിൽ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുൻപോ ശേഷമോ തലവേദന വരാം. തലവേദനയുടെ കൂടെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ഛർദി, ലൈറ്റിനോടും സൗണ്ടിനോടുള്ള സെൻസിറ്റീവ്നെസ്, ക്ഷീണം, ഇങ്ങനെ മൈഗ്രെയിനിനോടൊപ്പം വരുന്ന മറ്റ് ലക്ഷണങ്ങളും ഉണ്ടാവാം. മെൻസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും ലെവൽസ് പെട്ടെന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നതാണ് ഈ മൈഗ്രെയിനിന് കാരണം. അതുപോലെ ഇന്ന് പല സ്ത്രീകളിലും പി എം എസ് അഥവാ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം കാണാറുണ്ട്. മെൻസസ് ആരംഭിക്കുന്നതിന് മുൻപ് റിക്കറന്റ് ആയി ഹോർമോണൽ വേരിയേഷൻസ് വരുന്നത് കൊണ്ട് ക്ഷീണം, തളർച്ച, പെട്ടെന്ന് ഇറിറ്റബിൾ ആവുക, മൂഡ് സ്വിങ്സ്, അമിതമായ വിശക്ക് അല്ലെങ്കിൽ തീരെ വിശപ്പില്ലാതിരിക്കുക, വയറ് ബ്ലോട്ടഡ് ആയ പോലെയോ അല്ലെങ്കിൽ ഗ്യാസ് നിറഞ്ഞ പോലെയോ തോന്നുക, ഉറക്കക്കുറവ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ പി എം എസിന്റെ ഭാഗമായിട്ടുണ്ടാവാം. ഇതുള്ളവർക്കും തലവേദന വരാം. ഓരോ ആളുകളിലും ഡീറ്റെയിൽ ആയ കേസ് ടേക്കിംഗ് നടത്തുന്നത് അവർക്കുള്ള മൈഗ്രെയിൻ ഏത് രീതിയിലാണെന്ന് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജനറലി മൈഗ്രെയിനിന് കഴിക്കുന്ന മെഡിസിൻസ് അല്ല, ഈ കാര്യങ്ങൾ പരിഹരിക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് ഇത്തരം കണ്ടീഷൻസിൽ ആവശ്യമെന്ന് മനസ്സിലാക്കുക. മൈഗ്രെയിനിന്റെ ഇങ്ങനെയുള്ള ഓരോ കാറ്റഗറിക്കും ആവശ്യമായ ഫലപ്രദമായ ഹോമിയോപ്പതിക് ചികിത്സ ലഭ്യമാണ്. മൈഗ്രെയിനിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. ബൈ.